നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് വാർത്തകൾ വായിക്കുക എന്നതിലുപരി ചില വാസ്തവങ്ങൾ കൂടി പറഞ്ഞു പോകണം എന്ന് കരുതുന്നു. അതിന് മുന്നോടിയായി വളരെ പെട്ടെന്ന് ചില പ്രധാന വാർത്തകൾ ഒന്ന് വായിച്ചു പോകാം എന്ന് കരുതുന്നു. പ്രസാർ ഭാരതിയുടെ കീഴിലുള്ള ദേശീയ വാർത്താ ചാനലായ ഡി ഡി ന്യൂസിന്റെ ലോഗോ ഇനി കാവി നിറത്തിൽ. ചുവപ്പ് നിറത്തിലുള്ള ലോഗോ മാറ്റിയാണ് കാവി നിറത്തിലുള്ള ലോഗോ അവതരിപ്പിക്കുന്നത്. ന്യൂസ് എന്ന ഹിന്ദിയിലുള്ള എഴുത്തും കാവി നിറത്തിലാണ്. ദൂരദർശൻ, ഇംഗ്ലീഷ്, ഹിന്ദി വാർത്താ ചാനലുകളുടെ ലോഗോയിലാണ് മാറ്റം വന്നിരിക്കുന്നത്. പുതിയ നിറത്തിലുള്ള ലോഗോ കഴിഞ്ഞ ദിവസം മുതലാണ് പ്രത്യക്ഷപ്പെട്ടത്. മോദി സർക്കാരിന് അനുകൂലമായ വാർത്തകളും പരിപാടികളും മാത്രമാണ് സംപ്രേഷണം ചെയ്യുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം നിലനിൽക്കെയാണ് ലോഗോയുടെ നിറത്തിലും മാറ്റം വരുന്നത്. പതിച്ചു നൽകിയ ഭൂമിയിലെ മരങ്ങൾ വെട്ടാൻ താമസക്കാർക്ക് അധികാരമില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. വനഭൂമിയിലെ എല്ലാ മരങ്ങളുടെയും ഉടമസ്ഥാവകാശം സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ്. വെട്ടുന്നതിന് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ ഡി എഫ് ഒയുടെ അനുമതി അത്യാവശ്യമാണ്. ഈ മരങ്ങളെ നശിപ്പിക്കുന്നതും മുറിക്കുന്നതും മറ്റു തരത്തിൽ ഉപദ്രവിക്കുന്നതും ശിക്ഷാർഹമായ കുറ്റമാണെന്നും കോടതി കണ്ടെത്തി. ഇടുക്കി ജില്ലയിലെ വരമുഴിയിൽ പതിച്ചു നൽകിയ വനഭൂമിയിലെ ആഞ്ഞിലിമരം വെട്ടിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലാണ് ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സന്ദീപ് മെഹ്ത എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചിന്റെ ഉത്തരവ്. യു എ ഇയിൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ഏറ്റവും കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ജനജീവിതം താറുമാറായി. നൂറുകണക്കിന് പേർ വിമാനത്താവളങ്ങളിലും മാളുകളിലും മെട്രോ സ്റ്റേഷനുകളിലും വാഹനങ്ങളിലും കുടുങ്ങി. വൈദ്യുതി നിലച്ചു, കുടിവെള്ളം കിട്ടാതായി. പാർപ്പിട സമുച്ചയങ്ങളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. വിമാന സർവീസുകൾ മുടങ്ങി. ദുബായിലേക്ക് വന്നുകൊണ്ടിരുന്ന വിമാനങ്ങൾ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് വിട്ടു. വാഹനങ്ങൾ വെള്ളക്കെട്ടിൽ മുങ്ങി. Dubai Mall, Mall of Emirates എന്നിവിടങ്ങളിലും വെള്ളം കയറി. മലയാളികൾ അടക്കം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. ദുബായിലെ പ്രധാന ഹൈവേ ഷെയ്ഖ് സായിദ് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുമെന്ന് രാഹുൽ ഗാന്ധി. താൻ പാർട്ടി സൈനികൻ മാത്രമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അഞ്ചാം ഘട്ടമായി മെയ് ഇരുപതിന് നടക്കുന്ന ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ അമേഠി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിക്കെതിരെ ആരെയാണ് കോൺഗ്രസ് രംഗത്തിറക്കുക എന്ന സസ്പെൻസ് ഇനിയും തുടരുകയാണ്.
തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിനത്തിൽ നരേന്ദ്രമോദിക്കെതിരെ പിന്നെയും ആഞ്ഞടിച്ച് മുഖ്യമന്ത്രിയും ഡി എം കെ നേതാവുമായ എം കെ സ്റ്റാലിൻ. മോദിയുടെ പടം റിലീസാകില്ല, ട്രെയിലർ ഇത്ര മോശമെങ്കിൽ പടം എന്താകുമെന്നും സ്റ്റാലിൻ. തമിഴ്നാട്ടിൽ അക്കൗണ്ട് തുറക്കാനായി തുറക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ഇക്കുറി ബി ജെ പി. ഇതിനായി കാര്യമായ പ്രവർത്തനങ്ങളാണ് കോയമ്പത്തൂർ അടക്കം ബി ജെ പിക്ക് കണ്ണുള്ള മണ്ഡലങ്ങളിൽ നടക്കുന്നത്. ഈയൊരു പശ്ചാത്തലത്തിലാണ് ആത്മവിശ്വാസം ഉറപ്പിച്ച് സ്റ്റാലിന്റെ പരിഹാസം. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് എതിരായ പ്രചാരണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് K K Rama M L A. U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ അറിവോടെ അല്ല ഇത്തരം പ്രചാരണം, മറിച്ചുള്ള ആരോപണം നുണയും ശുദ്ധ അസംഭവ അസംബന്ധവുമാണെന്നും അവ നിഷേധിക്കുന്നതായും അവർ വ്യക്തമാക്കി. ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിനെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. സ്ത്രീകൾ ഒന്നിച്ചു നിൽക്കേണ്ട വിഷയമാണിത്. സംഭവത്തിൽ ആരാണ് ഉൾപ്പെട്ടത് എന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കണമെന്നും രമ ആവശ്യപ്പെട്ടു. കോഴിക്കോട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ഇന്നത്തെ മാധ്യമങ്ങളിലെ പ്രധാന വാർത്തകളെല്ലാം ഈ വിഷയവുമായി ഏകദേശം ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന വാർത്തകളുണ്ട്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വാർത്തകൾ വാസ്തവങ്ങൾ സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ വൈകിട്ട് റിപ്പോർട്ടർ ചാനലിൽ സ്മൃതിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ചർച്ച, അതിനുശേഷം അവർ അവിടെ അവിടെ നടന്ന എഡിറ്റോറിയൽ മീറ്റ്, ഇവയും നമ്മുടെ പരാമർശങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒന്ന്, സ്മൃതി വളരെ ഉദ്ദേശശുദ്ധിയൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷേ പക്ഷമില്ലായ്മയുടെ ഒരു പക്ഷപാതിത്വം എപ്പോഴും മുഴച്ചു നിൽക്കും. ഇന്നലെ എന്തുദ്ദേശത്തിലാണ് സ്മൃതി ആ ചർച്ച സംഘടിപ്പിച്ചത്? അതിന് തന്നെ വിരുദ്ധമായ രീതിയിൽ വ്യാജ പ്രചാരകരെയും സൈബർ ആക്രമണകാരികളെയും അവരുടെ പക്ഷം അറിഞ്ഞോ അറിയാതെയോ ന്യായീകരിക്കത്തക്ക തരത്തിലാണ് ആ ചർച്ച പോയത് എന്ന് വളരെ ഖേദത്തോടെ പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, സമീകരിക്കുക എന്നൊരു സംഗതിയുണ്ട്. നമുക്കറിയാം, സ്ത്രീ പ്രത്യേകിച്ചും ഈ സൈബർ ആക്രമണം സ്ത്രീകൾക്കെതിരെയുള്ള അത് കേരളത്തിന്റെ ഒരു രോഗമാണ്. അതിന് പ്രസ്ഥാനങ്ങളുടെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു പ്രസ്ഥാനത്തിൽ തലപ്പത്തുള്ള ആൾക്കാർ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് എന്നും ഞാൻ കരുതുന്നില്ല. എന്നാൽ ചില യുവജന പ്രസ്ഥാനങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിച്ചതിന് തെളിവുകളുണ്ട്. ഇത്തരത്തിൽ വ്യാജ നിർമ്മിതികൾ, അതായത് ഐഡന്റിറ്റി കാർഡാണെങ്കിൽ സൈബർ ഇടത്തിൽ തങ്ങളുടെ കഴിവ് ഇത്തരത്തിൽ പ്രതിലോമകരങ്ങളായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും അതിനെ നേതൃത്വം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന യുവജന സംഘടനകൾ കേരളത്തിലുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഇനി സൈബർ ആക്രമണം, സ്ഥാനാർത്ഥികൾക്കെതിരെ തെറ്റായ വാർത്തകൾ കൊടുക്കുക, അശ്ലീല പ്രചരണങ്ങൾ നടത്തുക, ഇതിലും ഇതിനു മുമ്പും പത്രത്തിൽ വലിയ വാർത്തകൾ വന്നിട്ടില്ലെങ്കിലും ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരെ പിടികൂടുകയും അവരാരാണെന്നും അവരുടെ ഐഡന്റിറ്റിയും അവരുടെ രാഷ്ട്രീയ ബന്ധവും ഒക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇന്നലെ മീറ്റ് the editors പ്രോഗ്രാമിൽ ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ ചില ആൾക്കാരുടെ പേരുകൾ പരാമർശിക്കുകയുണ്ടായി. അവയൊന്നും വാർത്തയിൽ വലിയ തോതിൽ ഇടം പിടിച്ചിട്ടില്ല. എന്നാൽ ഈ സമീകരണം തന്നെ വളരെ വലിയ ഒരു തെറ്റാണ്. പഴയ ഒരു കാര്യം പറയുമ്പോൾ പഴയ കാര്യങ്ങൾ, അത് K K Rema M L എക്കെതിരെയാണെങ്കിലും ഉമാ തോമസിനെതിരെയാണെങ്കിലും രമ്യ ഹരിദാസിനെതിരെയാണെങ്കിലും ഏതൊരു സ്ത്രീക്കെതിരെയും ഉണ്ടാകുന്ന ആക്രമണം അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും അശ്ലീല ചുവയുള്ള പരാമർശം, പുരുഷ മേധാവിത്വത്തിന്റെ തണലിൽ ആ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള പരാമർശങ്ങൾ വളരെ ശക്തമായി എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എല്ലാത്തിനെയും ഒരേ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്ന രീതി, പ്രത്യേകിച്ചും മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ മനോനില തകർക്കുവാനായി വളരെ ബോധപൂർവം തുടർച്ചയായി പിന്നെ അശ്ലീല ചിത്രങ്ങൾ മോർഫ് ചെയ്യുക എന്നത് മാത്രമല്ല, കൃത്രിമ തെറ്റായ വാർത്തകൾ, വ്യാജ വാർത്തകൾ പരാ പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, അത് ഇതിലെ തെളിവുകൾ സഹിതം എഡിറ്റേഴ്സ് മീറ്റിൽ എന്തൊക്കെയാണ് എന്നുള്ളത്, ഏതൊക്കെ മാധ്യമങ്ങളിൽ വന്നു, അതിൽ ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, അത് പ്രചരിപ്പിച്ച ആൾക്കാർ, ഇവരുടെയൊക്കെ പേര് പറഞ്ഞു. അപ്പോൾ അതിനെയും ഒരു സ്ഥാനാർത്ഥി മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥി, അത് അറുപത്തെട്ട് വയസ്സുള്ള ഒരു വനിതാ സ്ഥാനാർത്ഥി ഇത്തരത്തിൽ അവഹേളിക്കുന്നതും, ഇതിനു മുമ്പ് നിയമസഭയിലെ വിധവാ സാന്നിധ്യം, അതൊക്കെ വളരെ തെറ്റാണ്. പക്ഷെ അതും ആ ഒരു പദപ്രയോഗവും ഇതും തുല്യമാണ് എന്ന് പറയുമ്പോൾ അതിൽ ആ സമീകരണത്തിൽ വലിയ ഗുരുതരമായ തെറ്റുണ്ട്. അത് പ്രത്യേകിച്ചും സ്മൃതി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് ഏത് രീതിയിലാണ് ഇപ്പൊ ക്രീമി ലെയർ എന്നുള്ളതിന്റെ മലയാള പരിഭാഷ വെള്ള വെണ്ണ പാളി എന്ന എന്ന ആകാം, വെണ്ണപ്പാളി എന്നാവാം. വെണ്ണപ്പാളികൾ എന്ന് ക്രീമി ലെയർ എന്നുള്ളതിന് പകരം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആ ഭാഷയിൽ അത് നമ്മൾ ഭാഷയ്ക്ക് കൊടുക്കുന്ന മാന്യതയുടെ ഒരു പ്രശ്നമാണ്. ഏതായാലും അങ്ങനെ ഉപയോഗിക്കുന്നതിനോട് നമുക്ക് തീരെ ആരെയും അവഹേളിക്കുകയോ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നതിനോടോ യോജിപ്പില്ല. പക്ഷെ മറ്റൊരു കാര്യം ഓർക്കണം, ഇവിടെ കുടുംബശ്രീ പ്രവർത്തകരോടൊപ്പം പോകുമ്പോൾ അതിനെ അവഹേളിച്ചുകൊണ്ട് പ്രകടനം നടത്തിയപ്പോൾ അങ്ങനെയല്ല, ഇദ്ദേഹത്തിന്റെ കൂടെ ക്രീമി ലെയർ കക്ഷികളാണ് എന്ന് പറയുന്ന അർത്ഥത്തിൽ അത് വെള്ള വെണ്ണപ്പാളി പ്രയോഗത്തിലൂടെയാണെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെറ്റിനെയൊന്നും കുറച്ച് കാണുകയില്ല. പക്ഷെ അതിനെയും അശ്ലീല പരാമർശം വളരെ കടുത്ത രീതിയിൽ നടത്തുന്ന അശ്ലീല ചിത്രങ്ങൾ മോർഫ് ചെയ്യുന്നതിനെയും താരതമ്യം ചെയ്യുന്നത് തികച്ചും എന്തിനെ ന്യായീകരിക്കാനാണ് എന്ന് കേരളത്തിലെ അരിയാഹാരം, നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അത് രാഷ്ട്രീയ പാർട്ടികളുടെ മുതിർന്ന നേതാക്കൾ നടത്തിയിട്ടുള്ള അവരുടെ പരാമർശങ്ങളെ ഒന്നും ഇതുകൊണ്ട് ന്യായീകരിക്കുകയല്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിൽ നടത്തുന്ന ഈ സമീകരണം വളരെ തെറ്റായ സംഗതിയാണ് നൽകുന്നത് എന്ന് പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട സീനിയർ എഡിറ്റേഴ്സിനോട് പറയാതിരിക്കാൻ നിർവാഹമില്ല. മറ്റൊന്ന്, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് റിപ്പോർട്ടർ ചാനൽ. ഇന്നലെ ഞാൻ ആ ചർച്ച മുഴുവൻ ശ്രദ്ധിച്ചു. ആ രണ്ട് ചർച്ചയിലും ഇത് ഒരു പക്ഷെങ്കിൽ നേതൃത്വത്തിന്റെ അറിവോടെയല്ല എന്നൊക്കെ നമുക്ക് വാദിക്കാം. നേതൃത്വം പക്ഷെ നേതൃത്വം ഇതിനെതിരെ എടുക്കുന്ന സമീപനം അത് ആ ചർച്ചയിൽ പങ്കെടുത്ത സ്മൃതി ഒഴികെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കർക്കശമായി അതിൽ അപലപിക്കുക, അതിനെതിരെ നിലകൊള്ളുക, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, ന്യായീകരിക്കാതിരിക്കുക, വളരെ ശക്തമായി പറയേണ്ടുന്ന ഉത്തരവാദിത്വം നേതൃത്വത്തിനുണ്ട്. പ്രത്യേകിച്ചും പിന്നെ വടകര മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഷാഫിക്കുണ്ട്. അതാണ് ചെയ്യേണ്ടത്, അതാണ് ധാർമ്മിക. അദ്ദേഹത്തിന്റെ മാന്യതയൊന്നും ചോദ്യം ചെയ്യുന്നില്ല, അതുണ്ടായില്ല. പക്ഷെ സ്മൃതി അവിടെയും ന്യായീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ എനിക്കിതുമായിട്ടൊന്നും ബന്ധമില്ല, അങ്ങനെയുള്ള ഒഴുക്കൻ പറച്ചിലല്ല. പക്ഷെ അവിടെ ആരും ഇതിനു മുമ്പ് മാതൃകകളില്ല. എന്തുകൊണ്ട് ആ മാതൃകകൾ പറയാതിരിക്കുന്നത് തന്നെ തികച്ചും പക്ഷപാതപരമാണ്. വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ജയിച്ചത്. പക്ഷെ അവിടെ അദ്ദേഹത്തിനെതിരെ മത്സരിച്ച ഒരു ചെറുപ്പക്കാരുണ്ടായിരുന്നു, ജെയ്ക് സി തോമസ്. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനെതിരെ സഭ്യമല്ലാത്ത രീതിയിലുള്ള പരാമർശം സൈബർ ലോകത്ത് നിന്ന് വന്നപ്പോൾ വളരെ ശക്തമായി രംഗത്തിറങ്ങുകയും അത് അപലപിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റായ നടപടിയാണ്, ആര് ചെയ്താലും അത് തെറ്റാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച ജെയ്ക് സി തോമസിനെ എന്തുകൊണ്ട് സ്മൃതി പരാമർശിച്ചില്ല? ആ എഡിറ്റേഴ്സ് മീറ്റിൽ പിന്നെ സംസാരിച്ചവർ പരാമർശിച്ചില്ല. ഇവർ ഇവർ സാധാരണക്കാരല്ലോ, പത്രപ്രവർത്തകരല്ലേ, ഇവർ പലതും തപ്പിയെടുത്ത് പറയുമല്ലോ. അപ്പോൾ നന്മയുള്ള ചിലതിനെ കാണാതിരിക്കുകയും ഈ അവസരത്തിൽ അത് പറയേണ്ടതാണ്. കാരണം ഷാഫിക്ക് ഏറ്റവും നല്ല മാതൃകയായി സ്വീകരിക്കാവുന്ന ഒന്നായിരുന്നു ജെയ്ക് സി തോമസ്. ആ അവസരത്തിൽ എങ്ങനെ പെരുമാറി? അത് സി പി എമ്മിന്റെ നേതാക്കളെയൊന്നും അല്ല ഈ സൈബർ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനെതിരെ പരാമർശിച്ചത്. അത് ആരാണെങ്കിലും ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതല്ല ഇടതുപക്ഷത്തിന്റെ നയം. അത് ശക്തമായി അപലപിക്കുന്നു. അത്തരം നീക്കങ്ങളെ ഒന്നിച്ചു നിന്ന് ചെറുക്കും എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ജെയ്ക് സി തോമസ് എന്ന കാര്യം ഈ ചാനൽ ചർച്ചയിലെ എഡിറ്റേഴ്സ് ആരും ഓർക്കാതിരുന്നതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അതാണ് ഈ വാർത്തയുമായിട്ട് പറയാനുള്ളത്. ഏത് ഭാഗത്തു നിന്നും ഏത് രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിലുള്ള തരം താഴ്ന്ന, അവർക്ക് രാഷ്ട്രീയമില്ലേ, സൈബർ ആക്രമണം നടത്തുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, എന്തെങ്കിലും പകയോ തരം താഴ്ന്ന അധമ വിചാരവും പേറി നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം എന്ത് എന്നതാണ് പ്രശ്നം. അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, നിരുത്സാഹപ്പെടുത്തുന്നുണ്ടോ? ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എങ്ങനെ ഇടപെടുന്നു? പണ്ട് പാലക്കാട്ടും ഇതേ രീതിയിൽ സൈബർ തെരഞ്ഞെടുപ്പ് സമയത്ത് സൈബർ ആക്രമണം, സൈബർ വിദഗ്ധർ, യുവജന വിദഗ്ധർ ഇടത്ത് നടത്തിയപ്പോൾ അതിൽ പ്രതികൾ ആരെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. അതും ഇന്നലെ എഡിറ്റേഴ്സ് മീറ്റിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു. പക്ഷെ അവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല. അവിടെയാണ് പ്രശ്നം. അവർക്കെതിരെ പരാമർശങ്ങൾ പോലും ഉണ്ടാകുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇതിനെ സമീകരിച്ച് സമീകരിച്ച് ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ അതിനെ സമീകരിച്ച് അതിൻ്റെ പ്രാധാന്യം, ആ വിഷയം കേരളത്തെ എങ്ങനെ ബാധിക്കുന്നു, എത്ര മോശകരമായി ബാധിക്കുന്നു എന്നതിൻ്റെ പ്രാധാന്യം കെടുത്താൻ ശ്രമിക്കുന്നതിൽ ഖേദിക്കുക എന്നത് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങൾ ഈ അവസരത്തിൽ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ദേശാഭിമാനിയിൽ വന്ന ചില വാർത്തകൾ കൂടി വായിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. ദേശാഭിമാനിയുടെ തലക്കെട്ട് വാർത്ത തന്നെ അതാണ്: കെ കെ ശൈലജയ്ക്കെതിരായ അശ്ലീല പ്രചാരണം ആസൂത്രിതം. ഈ ഈ വാർത്ത ചാനലിൽ ചർച്ച ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്ന് വന്ന വക്താവ് വളരെ ശക്തമായി പറയുമ്പോഴൊന്നും ഇടപെടേണ്ട സ്ഥലത്ത് സ്മൃതി ഇടപെടുന്നില്ല. അതായത് ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്ന് പത്രം അതുകൊണ്ടുള്ള ഒരു പിന്നെ കൃത്രിമമായി ചമച്ച ഒരു സംഗതിയാണെന്ന് പറയുമ്പോൾ സ്മൃതി അവിടെ മിണ്ടുന്നില്ല. എന്താണ് ഉറപ്പായൊക്കെ ഷാഫിയാണ് അവിടെ ജയിക്കുന്നതെന്നുള്ളത്? ശൈലജ ടീച്ചർ ജയിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവസാനത്തെ ആയുധം എന്ന രീതിയിലാണ് ഇത് പ്രയോഗിക്കുന്നതെന്ന് മറ്റൊരാൾക്ക് പറയാമല്ലോ. അപ്പോഴൊക്കെ കൈയും കെട്ടി നോക്കുന്നത് സ്മൃതി ആഗ്രഹിച്ചിട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. സ്മൃതിക്ക് അത്രേ പറ്റൂ. പലപ്പോഴും എഡിറ്റേഴ്സ് റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേ എഡിറ്റേഴ്സിൽ പലരും പല സീനിയേഴ്സും നടത്തുന്ന ചർച്ചകൾ കണ്ട് പഠിക്കണം എന്നൊരു കാര്യം കൂടി ഉപദേശിക്കുകയൊന്നുമില്ല, അതിനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല. ഒരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് ആ വിഷയം, റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന എല്ലാവിധ അതിക്രമങ്ങളെയും സർവാത്മന എതിർക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഒരു സാഹചര്യത്തിലും നടക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുകയും അപവാദം പരത്തുകയും ചെയ്യുന്നത് ഒരു സാഹചര്യത്തിലും ന്യായീകരിക്കാനാകില്ല. ശൈലജയെപ്പോലുള്ള ഒരാൾക്കെതിരെ ഇത്തരത്തിൽ പ്രചാരണം നടത്തിയതിനെ ശക്തമായി അപലപിക്കുന്നതായി ഡോക്ടർ എം ലീലാവതി പ്രസ്താവനയിൽ പറയുന്നു. വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ അശ്ലീല പ്രചാരണം ആസൂത്രിതമെന്ന് തെളിയുന്നു. വ്യാജ അക്കൗണ്ടുകളിൽ നിന്നുള്ള പ്രചാരണത്തിന് പുറമെ യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ ഷോബിൻ തോമസ് നേരിട്ടും വ്യാജ പ്രചാരണത്തിൽ പങ്കെടുത്തതായി തെളിഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെയും മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഇയാൾ കണ്ണൂർ ആലങ്കോട് സ്വദേശിയും യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും ആണ്. ഷോബിൻ തോമസ് ചവണിൽ എന്ന അക്കൗണ്ട് വഴിയാണ് അസഭ്യവർഷം നടത്തിയത്. ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായത് മുതൽ വടകരയിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ് ഇയാൾ. ഇനി ആരാണ് എന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ട് എന്ന് ചോദിക്കുന്നില്ല, തോന്നുന്നില്ല. അതേപോലെ എന്തേ പിണറായിയുടെ പോലീസ് പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ വിഷയത്തിൽ പെട്ടെന്നുള്ള അറസ്റ്റ് ആരാ വ്യാജ അക്കൗണ്ട് ആകുമ്പോൾ അല്പം താമസിക്കും. അത് ഈ പാലക്കാട്ട് പ്രചരണം നടത്തിയ കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർ പിടിയിലായപ്പോൾ നമ്മളാരും അറിഞ്ഞില്ല. അത് നാളുകൾക്ക് ശേഷമാണ്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഉള്ളത്. അതിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, എന്തുകൊണ്ട് ഇന്ന് അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യം വളരെ ബാലിശമാണ് എന്ന് മാത്രം പറയുന്നു. അതിനിടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച ന്യൂമാഹി പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാനും ഒമ്പതാം വാർഡിലെ ലീഗ് അംഗവുമായ ടി എച്ച് അസ്ലാം, പെരുമ്പറയിൽ ലീഗ് പ്രവർത്തകൻ സൽമാൻ വാളൂർ എന്നിവർക്കെതിരെ കേസെടുത്തു. അപ്പോൾ പ്രത്യക്ഷത്തിൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുന്നുണ്ട് എന്നതും ഇക്കൂട്ടർ മനസ്സിലാക്കണം.
സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് വീഡിയോ പ്രചരിപ്പിച്ചതിനാണ് കേസ്. പോലീസിൽ ഹാജരാകാൻ ഇരുവർക്കും നോട്ടീസ് നൽകും. മുസ്ലിം ലീഗ് പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റി അംഗവും U D F Nochad panchayat committee ചെയർമാനുമായ ടി പി നാസറിന്റെ മകനാണ് സൽമാൻ. ഇവരുടെ ചിത്രങ്ങൾ, ഇവർ നേതാക്കന്മാർ നേതാക്കന്മാർ ഒരുമിച്ച് ചിത്രമെടുത്തു എന്നതിന്റെ പേരിൽ അവർക്കതിൽ പങ്കുണ്ടെന്നുള്ളതല്ല, പക്ഷെ ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്. ഉത്തരവാദിത്തപ്പെട്ട മീറ്റിങ്ങുകളിൽ ഇവർ നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം യോഗങ്ങളിൽ എടുത്ത ചിത്രങ്ങളുണ്ട്. ഇവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം മായ്ച്ചു കളഞ്ഞ കമന്റുകളുണ്ട്. ഇവയെല്ലാം ഇവയൊക്കെ ചിത്രം ദേശാഭിമാനി ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിലെ എന്താണ് പറയുന്നത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ന്യായീകരിക്കാൻ, പക്ഷെ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ അതിനെ ന്യായീകരിക്കാനും മറ്റുള്ളതിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെ അതിനെ അർഹമായ പ്രാധാന്യത്തിൽ കൂടുതൽ കൊടുത്ത്, കാരണം ചില അത്ര ഗൗരവതരമല്ലാത്ത പരാമർശങ്ങളെ പോലും ഈ കൂട്ടത്തിൽ കൊണ്ടുവന്ന് കെട്ടി യഥാർത്ഥ പ്രശ്നത്തിന്റെ ഗൗരവം കുറയ്ക്കാനും കാണിക്കുന്ന ആ ആർജവത്തെയാണ്, ആർജവം എന്നത് ഇൻവെർട്ടഡ് കോമയിൽ ചോദ്യം ചെയ്യുന്നത് എന്നുകൂടി പറയുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ജയിച്ചു എന്നതിന്റെ തെളിവാണ് യു ഡി എഫ് നടത്തുന്ന നികൃഷ്ടമായ സൈബർ ആക്രമണമെന്ന് C P I M general secretary Sitaram Yechury പറഞ്ഞു. തരംതാഴ്ന്ന പ്രചാരണങ്ങൾക്ക് ജനം അതേ ഭാഷയിലല്ല, മറിച്ച് ജനാധിപത്യത്തിന്റെ ഭാഷയിൽ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി, വാർത്തകൾ, ഈ ചിത്രങ്ങൾ മോർഫ് ചെയ്യുക, അശ്ലീല പ്രചരണം, അത് സ്ത്രീകൾക്ക് നേരെ ആണ് വളരെയധികം നടക്കുന്നത്. അത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തെരഞ്ഞെടുപ്പ് സമയത്തുള്ള വ്യാജ വാർത്തകൾ. അതിനെക്കുറിച്ചും ഇന്നലെ അരുൺകുമാർ, അവർക്ക് നേരിട്ട് അനുഭവമാണ്. റിപ്പോർട്ടർ ചാനൽ ചാനലിൽ ശൈലജ ടീച്ചർ നടത്തിയ ഒരു പരാമർശത്തെ തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം സമുദായത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് വളരെ ബോധപൂർവം ഇവർ നടത്തിയ ഫേക്ക് ന്യൂസ്, അത് നേതൃത്വത്തിന്റെ അറിവോടെയും സമ്മതത്തോടെയും വളരെയധികം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് അരുൺകുമാർ ഇന്നലെ പരാ പരാ പരാമർശിക്കുകയുണ്ടായി. അതുണ്ടാക്കുന്ന ആഘാതം എന്താണ് അത്തരത്തിലൊക്കെ ഉള്ളത്. കാരണം അതിന് കൃത്യമായ ഉദ്ദേശമുണ്ട്, അത് വെറും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. കാരണം ഷാഫി പറമ്പിൽ വടകരയിൽ വരുന്നത് തന്നെ പിന്നെ കെ മുരളീധരന്റെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളിലൊക്കെയുള്ള അവരുടെ അകൽച്ച മാറ്റി മുസ്ലിം സമുദായത്തെ കൂടെ നിർത്താം എന്ന ഉദ്ദേശത്തോടെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവിടെ ശൈലജ ടീച്ചർ ശൈലജ ടീച്ചറെ പോലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ എല്ലാവർക്കും സ്വീകാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിടെ ഒരു വിഭാഗീയത സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഈ പോലീസ് കേസെടുത്തിരിക്കുന്ന മുസ്ലിം ലീഗ് നേതാക്കളുടെയൊക്കെ പെരുമാറ്റത്തിൽ നിന്നും പരാമർശങ്ങളിൽ നിന്നും നമുക്കതറിയാം. അപ്പോൾ അത്തരം സംഗതികൾ വളരെ ഉദ്ദേശത്തോടെ തന്നെ നടത്തുന്നതാണ്. അത് നേതാക്കന്മാർ അല്ല എങ്കിലും അത് തൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് രഹസ്യ പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നത് നേതാക്കന്മാരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നത് മാത്രമാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് ഇന്ന് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ല ദിവസം ആശംസിക്കുന്നു.